ബൈബിൾ നമ്മളോട് പറയുന്നു, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല എന്ന്. പലപ്പോഴും നമ്മൾ ദൈവത്തെ അറിയാമെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ നമ്മുടെ പ്രവൃത്തിയിലും മനോഭാവങ്ങളിലും സ്നേഹം പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ അതിനർത്ഥം നമ്മുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നില്ല എന്നല്ലേ? കാരണം ദൈവം സ്നേഹമാണ്. നമുക്ക് ചുറ്റിലും കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും പ്രതിസന്ധികളിലും രോഗാവസ്ഥയിലൊക്കെ കഴിയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ സാമ്പത്തിക സഹായമാണ് ആവശ്യമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട് പലപ്പോഴും. എന്നാൽ ഇവരെ കേൾക്കാനും ഇവർ പറയുന്ന മനസ്സിലാക്കാനും ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നൊരു തോന്നലാണ് ഇവർക്ക് ആവശ്യം. കാരണം ഞാനും അതിലൂടെ കടന്നുപോയതുകൊണ്ട് എനിക്കത് ശരിക്കും അറിയാൻ പറ്റും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തമ്മിൽ തമ്മിൽ സ്നേഹിക്കാൻ നമുക്ക് സാധിച്ചാൽ അതാണ് നമുക്ക് ദൈവത്തിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സ്നേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 1 യോഹന്നാൻ 4:8 നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, ദൈവം സ്നേഹം തന്നെ. Praise the Lord. കർത്താവ് നമ്മളോട്